ഒരു കാലത്ത് നമ്മുടെയെല്ലാം മനസ്സിലെ ഗംഭീര ട്രെയിനുകളായ രാജധാനിയും ശതാബ്ദിയുമെല്ലാം ഇനി പഴഞ്ചനാണ്. അമൃത് ഭാരത് ട്രെയിനിന് അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പച്ചക്കൊടി കാട്ടിയതോടെ രാജ്യത്തെ ട്രെയിൻ ഗതാഗതത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്നു. ട്രെയിൻ യാത്രയിൽ ആകെയൊരു പ്രശ്നം കോച്ചുകളുടെ കുലുക്കമാണ്. അതില്ലാതാകുന്നതോടെ സുഗമമായ യാത്ര അതിവേഗത്തിൽ ഉറപ്പാക്കുന്ന amrit bharat ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. ആനന്ദ് വിഹാർ ദർഭംഗ സർവീസിനു പുറമെ മാൾഡയിൽ നിന്ന് ബംഗളൂരു എസ് എം വി ടിയിലേക്കുള്ള സർവീസിനും തുടക്കമായി. vande bharat ട്രെയിനുകൾ വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ ദശകങ്ങൾ പിന്നിട്ട രൂപഭംഗിക്കും മാറ്റം വന്നിരുന്നു. പുതിയ മുഖത്തിൽ പുതിയ എഞ്ചിൻ രൂപത്തിൽ vande bharat ഇന്ത്യയിലെ ട്രെയിൻ യാത്രക്കാരുടെ മനസ്സിലേക്കാണ് വേഗത്തിൽ ഓടിക്കയറിയത്. വിദേശങ്ങളിൽ കണ്ടിട്ടുള്ള ബുള്ളറ്റ് ട്രെയിൻ മാതൃകയിൽ മുഖം മാറി അതിവേഗം എത്തിയ വന്ദേ ഭാരതിലെ യാത്ര പക്ഷെ ചെലവേറിയതായിരുന്നു. സാധാരണക്കാർക്ക് എന്തിനും എപ്പോഴും യാത്ര ചെയ്യാൻ കഴിഞ്ഞെന്നു വരില്ല. അവർക്കായി എപ്പോഴും എന്തിനും യാത്ര ചെയ്യാവുന്ന വിധമാണ് amrit bharat യാഥാർത്ഥ്യമായത്. ഡൽഹി ആനന്ദ് വിഹാറിൽ നിന്ന് അയോധ്യ സീതാമർഹി വഴി ദർഭംഗയിലേക്കാണ് amrit bharat സർവീസ് നടത്തുക. അലിഗഡ്, തുണ്ട്ല, ഇറ്റാവ, കാൺപൂർ, ലക്നോ, അയോധ്യ, മാങ്കാപൂർ, ബസ്തി, ഗോരഖ്പൂർ, ബാഘ, നർക്കാദിയാഗഞ്ച്, റെക്സോൽ, ബൈരക്നിയ, ജനക് റോഡ്, കാംതോൾ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുണ്ടാകുക. പതിനാറ് സ്ലീപ്പർ, നാല് ജനറൽ, ഓരോ ലേഡീസ്, ഭിന്നശേഷി സൗഹൃദ കോച്ചുകളാണ് ട്രെയിനിലുണ്ടാവുക. ഒരേ സമയം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് യാത്രക്കാർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനാകും. ആഴ്ചയിൽ രണ്ടു ദിവസമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ ദർഭംഗയിൽ നിന്ന് സർവീസ് നടത്തും. ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് യാത്ര പുറപ്പെടുക. പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് ഡൽഹി ആനന്ദ് വിഹാറിലെത്തും. ആനന്ദ് വിഹാറിൽ നിന്ന് ചൊവ്വ വ്യാഴം ദിവസങ്ങളിലായിരിക്കും സർവീസ്. ഉച്ചകഴിഞ്ഞ് മൂന്ന് പത്തിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ പതിനൊന്ന് അമ്പതിന് ദർഭംഗയിലെത്തും. ദർഭംഗ ആനന്ദ് വിഹാർ സർവീസ് ഇരുപത്തൊന്ന് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും ആനന്ദ് വിഹാറിൽ നിന്ന് ദർഭംഗയിലേക്കുള്ള സർവീസ് ഇരുപത് മണിക്കൂർ നാൽപ്പത് മിനിറ്റും കൊണ്ടായിരിക്കും ഓടിയെത്തുക. സാധാരണ സ്ലീപ്പർ ക്ലാസ് ട്രെയിനുകളിലേതിനേക്കാൾ വലിയ മാറ്റമാണ് amrit bharat ട്രെയിനുകളിലുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത മറ്റു ട്രെയിനുകളിലേതുപോലെ ശബ്ദമോ കുലുക്കമോ ഉണ്ടാകില്ലെന്നതാണ്. കോച്ചുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിലെ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്നതിനാൽ ഇതുവരെയുള്ളതിനേക്കാൾ വ്യത്യസ്തമായ ട്രെയിൻ യാത്രാനുഭവമാണ് amrit bharat നൽകുക. ശതാബ്ദിയിലും രാജധാനിയിലുമെല്ലാം കോച്ചിനുള്ളിൽ കൂടുതൽ സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും കോച്ചിന്റെ കുലുക്കവും ശബ്ദവുമെല്ലാം ട്രെയിനുകളിലേതുപോലെ തന്നെയായിരുന്നു. ട്രെയിൻ സമ്പൂർണ്ണമായി സി സി ടി വി നിരീക്ഷണത്തിലാണ്. ഇതിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കും. ഈ സി സി ടി വി ദൃശ്യങ്ങൾ നിരന്തരമായി നിരീക്ഷിക്കാനുള്ള മോണിറ്റർ റൂമും സുരക്ഷാ ഉദ്യോഗസ്ഥരുമെല്ലാം amrit bharat ട്രെയിനിലുമുണ്ടാകും. കൂടുതൽ സൗകര്യപ്രദമായി യാത്ര പ്രദാനം ചെയ്യും വിധമാണ് സീറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മികച്ച ലഗേജ് റാക്കുകൾ, എല്ലാ സീറ്റിലും ചാർജിംഗ് പോയിന്റും മൊബൈൽ ഹോൾഡറുമുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളാണ് കോച്ചുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടെങ്കിലും സാധാരണക്കാരന് യാത്ര ഉറപ്പാക്കുന്ന വിധമായിരിക്കും നിരക്ക് എന്നതാണ് വലിയ പ്രത്യേകത. നിലവിലുള്ള മെയിൻ എക്സ്പ്രസ് ട്രെയിനുകളുടെ നിരക്കിനേക്കാൾ പത്തു ശതമാനത്തിൽ താഴെ മാത്രമായിരിക്കും അമൃത് ഭാരതിന്റെ ടിക്കറ്റ് ചാർജ്. amrit bharat ട്രെയിനുകൾക്കൊപ്പം തന്നെ ആറ് പുതിയ vande bharat ട്രെയിനുകളുടെ സർവീസും തുടക്കമായി. അയോധ്യ ആനന്ദ് വിഹാർ, ശ്രീമാതാ വൈഷ്ണോദേവി കത്ര, ന്യൂഡൽഹി അമൃത്സർ, ന്യൂഡൽഹി കോയമ്പത്തൂർ, ബാംഗ്ലൂർ കന്റോൺമെന്റ്, മംഗളൂരു മഡ്ഗാവ്, ജൽന, മുംബൈ എന്നീ റൂട്ടുകളിലാണ് ഈ വന്ദേ ഭാരതുകൾ ഓടുക.